ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായതാണ് ചാത്തം സോമിൽ. പോർട്ട് ബ്ലെയറിൽ നിന്ന് ചാത്തം ബ്രിഡ്ജ് കടന്നാൽ ഈ മില്ലിലേക്ക് എത്താം. ഇന്ന് ഏറ്റവും വലിയ സർക്കാർ അധീനതയിലുള്ള ഒരു മില്ലായിട്ടത് പ്രവർത്തിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ മില്ലിന് നിരവധി ചരിത്ര കഥകൾ പറയാനുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ സ്ഥാപിതമായ ഈ സോമിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനമാണ്. ഇന്നും ഏറ്റവും വലിയ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള സോമിൽ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് നാനൂറ്റമ്പതോളം ആളുകളാണ് ജോലിയിലുള്ളത്. ഈ ആൻഡമാനിലേക്ക് ആവശ്യമായുള്ള മരത്തടികൾ മാത്രമല്ല, കയറ്റി അയക്കാനുള്ള അത്രയും മരങ്ങൾ ധാരാളമായിട്ട് ഇപ്പോഴും ഇവിടെ തടി ഉൽപ്പന്നങ്ങൾ ഉരുപ്പടികളായി പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ആൻഡമാനീസ് പടോക്ക് എന്നറിയപ്പെടുന്ന ഒരു ഒരു തരം വീട്ടിമരമാണ് ഇവിടെ ഉരുപ്പടികളാക്കി മാറ്റുന്നത്. കേവലം ഒരു മരമില്ല എന്നതിനപ്പുറം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പാനീസ് സൈന്യം നടത്തിയ ക്രൂരതകളുടെ കഥകൾ പറയുന്ന ഒരു ചരിത്ര ശേഷിപ്പ് കൂടിയാണ് ചാത്തം സോമില്ല്. ജപ്പാൻ സൈന്യത്തിന്റെ ബങ്കറുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ബോംബ് പിറ്റ്, അന്ന് ബോംബിട്ട് അവർ ഈ മില്ലിനെയും നിരവധി മനുഷ്യരെയും നശിപ്പിച്ചതിന്റെ അടയാളങ്ങളും ഇന്നിവിടെ കാണാനുണ്ട്.